സഹകരണത്തോടെയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ ഇതുപോലെ ഒരു പ്രോഗ്രാം മലപ്പുറം മുണ്ടുപറമ്പ് കോളേജിൽ വെച്ച് നടത്തുകയും പ്രസ്തുത വർഷമായിരുന്നു നമ്മുടെ ജില്ലയിലെ ഏറ്റവും വലിയ ദുരന്തമായ കവളപ്പാറ ദുരന്തം ഉണ്ടായത്. അപ്പോൾ ഇത്തരം പരിശീലനങ്ങൾ ഏതെങ്കിലും ഒരു വലിയ സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എങ്ങനെ തരണം ചെയ്യുന്നുള്ള കൃത്യമായിട്ടുള്ള പരിശീലനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇന്നത്തെ പരിശീലന ക്ലാസ്സിന് ഈ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ട്രെയിനർമാർ നമുക്കിന്നിവിടെ പരിശീലനം തരുന്നുണ്ട്. എന്തായാലും ആ, എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അതിലേറെ സന്തോഷം. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ്, മുൻ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായിട്ടുള്ള ഡോക്ടർ നജീബ് സാറാണ്. അതുപോലെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലയുടെ കലക്ടർ കൂടിയായിട്ടുള്ള, മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള വിനോദ് കുമാർ I A സാറാണ്. സാറിനെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഏതൊരു ദുരന്ത മേഖലകളിലും നമ്മോടൊപ്പം കഴിഞ്ഞ കോവിഡ് ആണെങ്കിലും അതിനു മുമ്പ് നിപ്പയാണെങ്കിലും പ്രളയങ്ങളാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വകുപ്പാണ് ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആണെങ്കിലും ജില്ലാ ദുരന്ത നിവാരണ.